ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ സിൽവർ സ്ട്രോമിൽ പോയ ഒരു കഥയാണ് പറയാൻ പോണത്. ഞങ്ങൾ സിൽവർ സ്ട്രോമിൽ ഹോളിഡേ ഒക്കെ ഒഴിവാക്കിയിട്ട്, ശനി ഞായറൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു തിങ്കളാഴ്ചയാണ് പോയത്. നമ്മുടെ എയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അധികം ആളൊന്നും ഇല്ലാത്ത ഒരു സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ സിൽവർ സ്ട്രോമും സ്നോ സ്ട്രോമും ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 900 ചില്ലാൻ രൂപ ഒരാൾക്ക് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ 4 പേര് ബുക്ക് ചെയ്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്ന് 4 സ്കൂളിൽ നിന്നുള്ള പിള്ളേർ അവിടെ വന്നിരുന്നു. എസ്പെഷ്യലി തമിഴ്നാട്ടിൽ നിന്നുള്ള കുറേ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം സിൽവർ സ്ട്രോം നിറയെ കുട്ടികളായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം സ്നോ സ്ട്രോമിലാണ് കയറാൻ പോയത്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ് ഇപ്പോൾ ഫുള്ളാണ്, നിങ്ങൾ ബെറ്റർ വൈകുന്നേരം കയറുകയായിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ സിൽവർ സ്ട്രോമിൽ കയറുകയാണ്. അപ്പോൾ സിൽവർ സ്ട്രോമിൽ നമ്മൾ ആദ്യം കയറുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഫാമിലി ഫോട്ടോ എടുക്കുന്നതിന് 300 രൂപയാണ് ഒരു ഫോട്ടോനെ അവർ ഈടാക്കുന്നത്. നമുക്കത് കഴിഞ്ഞ് പോകാൻ നേരത്ത് വേണമെങ്കിൽ ആ ഫോട്ടോ മേടിക്കുക, ഇല്ലെങ്കിൽ മേടിക്കണ്ട. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യണം, ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റോർ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്റ്റോർ റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു സ്റ്റോറും ചെറിയൊരു താക്കോലൊക്കെ തരും. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വെക്കാം. അവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജേഴ്സി അതുപോലെ ഷോർട്സ് ഒക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളിതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വേറെ ഒന്നും മേടിച്ചില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ റൈഡുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈടത്തിന്റെ റൈഡാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രാവിലെ നമുക്ക് ഈ കാണുന്ന ലാൻഡ് റൈഡ്സാണ് ആദ്യം കാലത്തുണ്ടാവുക. അതിനുശേഷം ഏകദേശം 10-12:30 മണിയാവുമ്പോഴാണ് വാട്ടർ റൈഡ്സ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈടത്തിന്റെ ചെറിയൊരു റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഈടത്തിനൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധാരണ athirapilly ഭാഗത്തൊക്കെ പോകുമ്പോൾ ഈടത്തും എടു എപ്പോഴും പറയാറുണ്ട്, ഈ പറഞ്ഞ സിൽവർ സ്ട്രോമിൽ പോകണം. dreamworld ഇൽ നമ്മൾ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് വണ്ടർലയിൽ പോയിട്ടുണ്ട്. അപ്പോൾ സിൽവർ സ്ട്രോമിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ സിൽവർ സ്ട്രോമിൽ പോകണമെന്ന് പറഞ്ഞ കാരണമാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ എനിക്കിത് കമ്പയർ ചെയ്യുമ്പോൾ വണ്ടർലയിൽ പോയിട്ടുണ്ട്, dreamworld ഇൽ പോയിട്ടുണ്ട്, ബ്ലാക്ക് തണ്ടറിൽ പോയിട്ടുണ്ട്, അങ്ങനെ പല സ്ഥലത്തും പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് സിൽവർ സ്ട്രോം അത്ര രസകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അത്ര ലാൻഡ് റൈഡ്സോ അല്ലെങ്കിൽ വാട്ടർ റൈഡ്സോ ഒന്നും അധികമുള്ളതായിട്ട് വണ്ടർല ഡ്രീം വേൾഡൊക്കെ കണക്കിലെടുക്കുമ്പോൾ വളരെ ചെറുതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്നാൽ റേറ്റ് ആണെങ്കിൽ ഭയങ്കര ഹൈ ആയിട്ടും ഫീൽ ചെയ്തു. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത snowstrom തന്നെയാണ്. വേറൊന്നും ഞാൻ ആകപ്പാടെ ഗോവയിൽ മാത്രമാണ് അത്തരത്തിലുള്ള ഒരു snowstrom അനുഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ അവസാനം കാണിക്കാം. ഏറ്റവും അവസാനത്തെ ഏകദേശം 6:45 ഷോയ്ക്കാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഇതൊക്കെയാണ് ലാൻഡ് റൈഡ്സ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും ഞങ്ങൾക്ക് അധികം കയറാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ നേരം മൊത്തം ഈ പറഞ്ഞ പിള്ളേർ വിദ്യാർത്ഥികളുണ്ടായിരുന്നത് കാരണം എല്ലാ റൈഡ്സിൻ്റെ മുമ്പിലും ഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് എല്ലാ റൈഡ്സിലൊന്നും കയറാൻ പറ്റിയില്ല. എല്ലായിടത്തും കാത്തു നിന്നൊക്കെ കയറേണ്ട ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിരുന്നാൽ കൂടി നമ്മൾ പരമാവധി കയറാൻ പറ്റുന്ന റൈഡ്സിലൊക്കെ കയറി. അങ്ങനെ ഇതൊരു ബോട്ടിൻ്റെ അകത്ത് നമ്മളിപ്പോൾ പോകുന്നൊരു കാഴ്ചയാണ്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യിപ്പിച്ച ഒരു ജീപ്പ് ജേണിയാണ് ഈ കാണുന്നത്. ഇത് മുകളിൽ കൂടി പോകുന്ന ഒരു ജീപ്പ് ജേണിയാണ്. ഏകദേശം ഈ ഒരു ജീപ്പിൽ കയറിയിരുന്നാൽ മുകളിൽ കൂടി സിൽവർ സ്ട്രോമിൻ്റെ ഏകദേശമുള്ള കാഴ്ചകൾ, മുകളിൽ കൂടിയുള്ള കാഴ്ചകളൊക്കെ വളരെ രസകരമായിട്ട് കാണാൻ പറ്റും. മാത്രമല്ല വളരെ സേഫാണ്, അത്ര വല്ല അഡ്വഞ്ചറും അല്ല.
നല്ലൊരു ജേണി ആയിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. ഇപ്പോൾ ഏകദേശം 10-40 വയസ്സായപ്പോൾ വലിയ അഡ്വഞ്ചർ ഒന്നും എടുക്കാൻ പറ്റണില്ല. അപ്പോൾ എടുവും ഈടിയും അതൊക്കെ എടുക്കാൻ വേണ്ടി തയ്യാറാണ്. എന്നിരുന്നാൽ കൂടി നമുക്കത് പറ്റാത്ത കാരണം നമുക്ക് അവരോടൊപ്പം ഓടിയെത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതേ നമ്മുടെ ജീപ്പിൽ കയറിയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അപ്പോൾ അതേ സിൽവർ സ്ട്രോമിൻ്റെ വാട്ടർ റൈഡ്സൊക്കെ നമുക്ക് മുമ്പിൽ കാണാം. അപ്പോൾ ഈടത്തൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്, വളരെ രസകരമായിട്ട് ഈടത്തും എടുമൊക്കെ എൻജോയ് ചെയ്തു. നമ്മളധികം ആ ഒരു എൻജോയ്മെൻറ്റ് അത്രയധികം ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി അവർ വളരെയധികം എൻജോയ് ചെയ്ത ഒരു യാത്ര തന്നെയായിരുന്നു. കണ്ടോ സിൽവർ സ്ട്രോം എന്ത് രസകരമാണ് നോക്കിയാൽ. വാട്ടർ റൈഡ്സിലൊക്കെ ഒന്നൊരു മനുഷ്യനില്ല, കാരണം വാട്ടർ റൈഡ്സ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഈ ലാൻഡ് റൈഡ്സിൽ കൂടി തന്നെ പോണത്. വലിയ മലനിരകളുടെയൊക്കെ അതുപോലെ വലിയ ട്രീകളുടെയൊക്കെ ഒരു നടുവിലായിട്ടാണ് നമ്മുടെ ഈ സിൽവർ സ്ട്രോം വരുന്നത്. എന്ത് രസകരമായിട്ടാണ് ഇത് പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തേക്കണതെന്നൊക്കെ നോക്കിയാൽ വളരെ കൗതുകം തോന്നും. ഒരുപാട് എന്തുകൊണ്ടാണ് പച്ചപ്പ് നിറഞ്ഞ ഒരുപാട് ട്രീകൾ, ഒരുപാട് മരങ്ങളുണ്ട്. ആ മരങ്ങളുടെ ഇടയിൽ വലിയ വലിയ ആനിമൽസിനെയൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വാട്ടർ റൈഡ്സ് ഉണ്ട്. ഭയങ്കര രസകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ആംബിയൻസ് തന്നെയാണ് സിൽവർ സ്ട്രോമിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ കൊടുക്കുന്ന ആ ഒരു പൈസക്ക് അത്രത്തോളം മൂല്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതപ്പോഴും ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. പക്ഷേ നമ്മൾ എൻജോയ് ചെയ്യേണ്ട കാര്യത്തിൽ എൻജോയ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് തന്നെ സിൽവർ സ്ട്രോം എത്തുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ജീപ്പ് റൈഡ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജീപ്പിൽ കയറുമ്പോൾ നല്ല കുറേ കാഴ്ചകൾ, മുകളിൽ കൂടിയുള്ള കാഴ്ചകളൊക്കെ കാണാം. വലിയ അഡ്വഞ്ചർ അല്ലാണ്ട് വളരെ റിസ്ക് ഇല്ലാണ്ട് വളരെ എൻജോയ്മെൻ്റ് ആയിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ജേണി ഏകദേശം അവസാനിക്കാറായി. ഇതേ ആ കാണുന്നതാണ് സ്നോ പാർക്ക്, സ്നോ വേൾഡ് അല്ലെ, snowstrom. അപ്പോൾ അവിടെയാണ് ഇനി ഏറ്റവും അവസാനം നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഞാനത് ഏറ്റവും അവസാനത്തൊക്കെ വെച്ചത് എനിക്ക് തോന്നി snowstrom തന്നെയായിരിക്കും ഇവിടുത്തെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഭാഗം. അപ്പോൾ അത് അവസാനം വരെ ഇരിക്കട്ടെ, പിള്ളേർക്ക് ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇരിക്കട്ടെ എന്നുള്ളത് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് 6:45 ഷോക്ക് പോകാൻ തീരുമാനിച്ചത്. അവിടെ നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്തേക്കണ ഭാഗമൊക്കെ കാണാം. അധികം കാറുകളൊന്നും വന്നിട്ടില്ല, ഫാമിലികളൊക്കെ വളരെ കുറവാണ്. പക്ഷേ വിദ്യാർത്ഥികളായിരുന്നു അന്ന് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ തിക്കും തിരക്കിൽ പെട്ട് നമ്മളുടെ ആ ഒരു എൻജോയ്മെൻറ്റ് അത്ര വലിയ രസത്തിലായില്ല. പിന്നെ ദേ നോക്കിയേ, ഇത് അവിടെയുള്ള ഒരു ട്രെയിനാണ്. ഈ ട്രെയിൻ കരയിലൂടെ, അതായത് അവിടെ പല ഭാഗങ്ങളിലും പിള്ളേർ ക്യൂ നിൽക്കണ കാരണം നമുക്ക് പോകാൻ പറ്റാത്തത് കാരണം അവിടുത്തെ ആൾക്കാർ നമ്മൾക്ക് ഇങ്ങനത്തെ ട്രെയിൻ സർവീസൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. നിങ്ങൾ ഈ ട്രെയിനിലൊക്കെ പോയി വരുമ്പോഴേക്കും ഒരു റൈഡ് ഫ്രീ ആവും, അപ്പം നമുക്ക് കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ ഈ ട്രെയിൻ അവിടെ വരെ പോയിട്ട് അവിടെ ഇപ്പോൾ വേറെ സിപ്പ് ലൈനിൻ്റെ പരിപാടി, അതുപോലെ തന്നെ എന്തുട്ടാണ് റോപ്പ് വേയുടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഭാഗത്തേ കൂടിയൊക്കെ പോയിട്ട് ഈ സംഭവം കറങ്ങി തിരിച്ചു പോരും. ഇങ്ങനെ കറങ്ങി തിരിച്ചു പോരുമ്പോൾ അവിടെ നടക്കുന്ന സിൽവർ സ്ട്രോമിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഇടുത്തും പ്രിയയും കൂടി നടന്നു പോണതാണ്. പ്രിയ ഏകദേശം ലോകയിലുള്ള ഡ്രസ്സ് പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ ഈ ഇടുത്ത് ചെറിയൊരു കുട്ടികളുടെ റൈഡിൽ കയറിയിരിക്കുകയാണ്. അവൾക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല, അവൾ വളരെ കൂളായിട്ടിരിക്കുകയാണ്. പിന്നെ എക്സൈറ്റ്മെൻറ്റ് തോന്നിയ ഒരു റൈഡാണ് ഈ കാണുന്ന ബോട്ട്. ഇത് മുകളിൽ പൊന്തേം താഴെയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു അത്ര അധികം പൊക്കണ്ട, ഇത്തിരി റിസ്ക് ആയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവരധികം പൊക്കാണ്ട് വളരെ നോർമലായിട്ടുള്ള ലെവലിൽ തന്നെയാണ് ഈ ഒരു പരിപാടി നമുക്ക് വേണ്ടിയിട്ട് ഓപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ അതൊക്കെ വളരെ രസകരമായിട്ട്, നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ വെയിലുണ്ടായിരുന്നെങ്കിൽ കൂടി നമുക്കത്ര വലിയൊരു ഫീൽ ഇല്ലാത്ത ലെവലിൽ നമ്മളെല്ലാ റൈഡിലും കയറി. ഇത് ഈ എടുത്തും എടുവും കയറിയ ഒരു റൈഡാണ്. ഇതിങ്ങനെ നമ്മൾ പല എന്താ പറയുക അഡ്വഞ്ചർ പാർക്കിലുള്ള റൈഡാണ്. അതിങ്ങനെ കറങ്ങുകയും സ്വയം ആ ക്യാബിനുകൾ കറങ്ങുകയും ചെയ്യുന്ന ഒരു റൈഡാണ്. നല്ല രസകരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള തലയൊക്കെ കറങ്ങുന്ന ഒരു റൈഡാണ്. അത് ഈ എടുത്തും രണ്ടും എൻജോയ് ചെയ്തായിരുന്നു. അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു റൈഡ് തന്നെയായിരുന്നു ഈ കാണുന്നത്. എന്താ വളരെ രസകരമായിട്ടുള്ളത്. ഈടും എടു ഇടിയും വളരെ ഉത്സാഹഭരിതരായിട്ട് ഇറങ്ങി വരുന്നൊരു കാഴ്ച അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ അത് ഈ കാണുന്നത് കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും കയറാം. ഈ ജിറാഫിൻ്റെ വായിലൂടെ ഒരു ഇത് വരുന്നതാണിത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറിയായിരുന്നു, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കയറിയായിരുന്നു. ഏറ്റവും മുമ്പിൽ എടുത്ത്, പുറകിൽ പ്രിയ, അതിൻ്റെ പുറകിൽ എഡു, അതിൻ്റെ പുറകിൽ ഞാൻ. അങ്ങനെ ഞങ്ങൾ ആ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്തു. വളരെ സിമ്പിളായിട്ടുള്ള റൈഡാണെങ്കിൽ കൂടി ഞാൻ എൻജോയ് ചെയ്ത ഒരു റൈഡ് തന്നെയായിരുന്നു. അത്ര വലിയൊരു അഡ്വഞ്ചറസ് ഒന്നുമല്ല, എന്നാൽ കൂടി വളരെ രസകരമായിട്ട് വളരെ നോർമലായിട്ട് വളരെ എൻജോയ്മെൻ്റ് ആയിട്ട് പോകാൻ പറ്റിയ ഒരു റൈഡാണ് ഈ കാണുന്നത്. ഒരു ജിറാഫിൻ്റെ തലേന്ന് അല്ലെങ്കിൽ വായേന്ന് ഒരു ഊഞ്ഞാലി കടിച്ചു പിടിച്ചിരിക്കുന്ന സ്റ്റൈലിലാണ് ഈ ഒരു റൈഡ് വന്നേക്കണത്. നല്ല രസകരമായിട്ടുള്ള റൈഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അവിടെ വാട്ടർ പാർക്കൊക്കെ വാട്ടർ റൈഡൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ലഞ്ച് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ലഞ്ച് ബിരിയാണിയാണ് മേടിച്ചത്. ഭയങ്കര റേറ്റായിരുന്നു. അപ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ ഫുഡിനൊക്കെ ഭയങ്കര റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ അവിടെ എടുത്ത ഏതാനും വിഷ്വൽസ് ഞാൻ വീണ്ടും വീണ്ടും കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഭയങ്കര നട്ടുച്ചയായി. നട്ടുച്ചയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ അമ്മാതിരി വെയിലായി. അതിനുശേഷം ഞങ്ങൾ കാറ് ഓടിക്കാൻ വേണ്ടി പോയി. നല്ല തിക്കും തിരക്കായിരുന്നു. അപ്പോഴേക്കും സ്റ്റുഡൻസ് ഞങ്ങൾ രാവിലെ വരുമ്പോൾ ഭയങ്കര തിക്കും തിരക്കായിരുന്നു. പക്ഷേ വാട്ടർ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും സ്റ്റുഡൻസൊക്കെ വാട്ടർ റൈഡിൽ പോയി. അതോടുകൂടി ഞങ്ങൾ അതിൻ്റെ അങ്ങ് അവർ ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ആ റൈഡൊക്കെ എൻജോയ് ചെയ്തു. അതിനുശേഷം ഏകദേശം ഒരു 3 മണിയൊക്കെ എത്തിയപ്പോഴേക്കും സ്റ്റുഡൻസൊക്കെ പോകാനുള്ള തിക്കും തിരക്കിലായി. തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് മെയിനായിട്ടുള്ള സ്റ്റുഡൻസ് വന്നേക്കണത്. അപ്പോൾ അവർ തിരുപ്പൂരി ആ ഭാഗത്തു നിന്നൊക്കെ ആയത് കാരണം 3 മണിയാകുമ്പോഴേക്കും അവർ പാക്ക് ചെയ്തിറങ്ങാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ശരിക്കും ഞങ്ങളും അതുപോലെ ഏതാനും ഫാമിലീസ് മാത്രമാണ് വാട്ടർ റൈഡ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റൈഡ്സിലൊന്നും ഞങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തില്ല. പകരം ദേ ഈ കാണുന്ന 2 പൂളുകളുണ്ടായിരുന്നു. ഈ 2 പൂളുകളിലും ഞങ്ങളിങ്ങനെ കിടന്ന് അറമാദിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ആ കണ്ട എന്ത് രസമായിട്ടാണ് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നത്. അവിടെ ആരുമില്ല, വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു സ്വിമ്മിങ് പൂളായിട്ട് മാറി ഏറ്റവും അവസാനം. ശരിക്കും നമ്മൾ വരുന്ന ദിവസം ആ വിദ്യാർത്ഥികൾ ആരും ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരു 4-5 ഫാമിലികൾ മാത്രമാണ് സിൽവർ സ്റ്റോമിൽ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഒരു മൺഡേ ആയതുകൊണ്ട് തന്നെ അധികം തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ട ഇത് ഏകദേശം 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴാണ്, ഏകദേശം എനിക്ക് തോന്നുന്നു 6:30 മണിയാകുമ്പോഴാണ്, 6 മണിയാകുമ്പോഴാണ് അങ്ങാണ്ടും ഈ വാട്ടർ റൈഡ്സ് അവർ സ്റ്റോപ്പ് ചെയ്യും. അതിനുശേഷം നമുക്ക് 6:45 സ്നോ സ്ട്രോമിന് പോകണം. അപ്പോൾ നമ്മുടെ പരിപാടികൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈടത്തും എടുവും അതുപോലെ തന്നെ പ്രിയയൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത്, ഞങ്ങൾ മാത്രമാണ് ആ വാട്ടർ റൈഡ്സിലുള്ളൂ. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ നമ്മൾ പോകാത്തത് കാരണം അവർക്കും പോകാൻ പറ്റാത്ത കാരണം അവർ അതൊക്കെ ഓണാക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ പരിപാടികൾ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ദേ നമ്മൾ കാലത്തെടുത്ത ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഈ കാലത്തെടുത്ത ഫോട്ടോ നമ്മൾ മേടിച്ചു. 300 രൂപയാണ് അതിനായത്. അപ്പോൾ അത് ഒരു മെമ്മറബിൾ അല്ലേ എന്നുള്ള ലെവലിലാണ് നമ്മളത് മേടിച്ചത്. അപ്പോൾ ഏകദേശം വൈകുന്നേരമായി എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളൊക്കെ അസംബിൾ ചെയ്ത് അവരുടെ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അങ്ങനത്തെ ഒരു പാക്കറ്റിലാക്കിയിട്ടാണ്, അങ്ങനത്തെ ഒരു കവറിലാക്കിയിട്ടാണ് അവർ ആ ഫോട്ടോ നമുക്ക് തരിക. അപ്പോൾ കണ്ട ഒരു വൈകുന്നേരം ഈ ഒരു സംഭവം നമ്മൾ അവിടെ നിന്ന് മേടിച്ചതാണ്. ഇതൊരു ചെവി പോലത്തെ സാധനമാണ്. അപ്പോൾ ഇനി നമ്മൾ സ്നോ സ്ട്രോമിലേക്കാണ് പോകാൻ പോണത്. അപ്പോൾ നമ്മൾ പതുക്കെ ഇറങ്ങി കുട്ടികളുടെ ബസ്സൊക്കെ വന്ന് അവരൊക്കെ പോകാൻ നിൽക്കുകയാണ്. ഇനി ഇതേ ആ കാണുന്നതാണ് snowstrom. അവിടെ പ്രിയ വരുന്നില്ല. പ്രിയക്ക് ഈ അടച്ചു പൂട്ടിയ സ്ഥലത്തൊക്കെ കയറാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനും എഡും ഈടിയും കൂടി ഇതിനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിട്ട് സ്നോ സ്ട്രോമിൽ എത്തിയേക്കാണ്. അപ്പോൾ ഏകദേശം രാത്രി 6:30 മണി 6:45 മണിയായി. അപ്പോൾ ദേ ഇത്തരത്തിലുള്ള ഡ്രസ്സൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സ്നോ സ്ട്രോമിലേക്ക് കയറുക. ഏകദേശം -5 ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെയാണ് അവിടുത്തെ തണുപ്പ്. അപ്പോൾ അത് കാരണം കുറച്ച് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സ്നോ സ്ട്രോമിൻ്റെ ഉൾവശം. നല്ല തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തീർത്ത് പറയണം, ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ snowstrom. പക്ഷേ എനിക്കധികം നേരം നിൽക്കാനുള്ള കെൽപ്പൊന്നും ഉണ്ടായില്ല. ഏകദേശം 20-25 മിനിറ്റാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ അവർ ഉള്ളത്. 2-3 റൈഡ്സൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ദേ ഇതൊരു റൈഡാണ്. ഇതേപോലെ തന്നെ നമുക്കിതിൽ കൂടിയൊക്കെ നടന്ന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ പോകാം. ഉണ്ടാ ഒരു റൈഡാണ് ഈ കാണുന്നത്. അവരതിൻ്റെ അകത്ത് തള്ളി വിടും. അപ്പോൾ നമുക്കതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഉരുണ്ടങ്ങോട്ട് പോകും. അത് മഞ്ഞിൽ കൂടിയാണ് പോണത്. അതിൻ്റെ ഒരു ഫീലൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു തൂക്കുപാലമാണ്. ഈ തൂക്കുപാലത്തെ കൂടി നടന്നു പോകാം. അടിയിൽ കണ്ട നിറയെ മഞ്ഞാണ്. ഈ മഞ്ഞ് നമുക്ക് കൈ കൊണ്ട് എടുക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ എന്തുട്ടാണ് ഒരു നമുക്ക് ഈ മഞ്ഞുകാലത്ത് കാണുന്ന എന്താണ് ഡിയർ, മാൻ, അതുപോലെ തന്നെ മഞ്ഞ് മനുഷ്യനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പോസ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെയും 300 രൂപ തന്നെയാണ്. വൈകുന്നേരം നമ്മൾ കഴിഞ്ഞ് പോകുമ്പോൾ അവർ നമുക്ക് ഫോട്ടോ തരും. ഞാൻ മഞ്ഞൊക്കെ എടുത്തിട്ട് കാണിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ഭാഗം തന്നെയായിരുന്നു ഈ snowstrom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈടത്തിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുപോലെ നെടുവിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ മൂക്കൊക്കെ ചുവന്ന് തുടുത്തു കേട്ടോ. അത്രയും ലെവലിലേക്ക് എത്തി. നമുക്ക് അധികം നേരം അവിടെ പിടിച്ചിരിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങി. പക്ഷേ പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഗ്യാപ്പുള്ളൊരു ഏരിയ ഉണ്ട്, അവിടേക്ക് ഇറങ്ങി. അതിനുശേഷം വീണ്ടും നമ്മൾ തിരിച്ച് വന്നിട്ടാണ് ഇത് എൻജോയ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു കഫറ്റേരിയയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ശരിക്കും എന്തുട്ടാണ് ഗൂഗിൾ പേ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഗൂഗിൾ പേ വഴിയായിട്ട് ചായ മേടിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ ബിസ്ക്കറ്റൊക്കെ ഉണ്ട്, അവിടെ ഇരിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് ഈ കഫറ്റേരിയയിൽ. അപ്പോൾ നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ ചെറിയൊരു ചായയൊക്കെ മേടിച്ച് കുടിച്ചാൽ നമുക്കതിനോട് ആശ്വാസമൊക്കെ കിട്ടും.
അതുപോലെ തന്നെ അവിടെ അതിൻ്റെ ഉള്ളിൽ ഒരു ഗുഹ പോലത്തെ സംഭവമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് വീഡിയോ ഫോട്ടോ കാര്യങ്ങളെടുക്കാം. അവർ ഇൻസ്ട്രക്ഷൻ തരുമ്പോൾ പരമാവധി ക്യാമറ, മൊബൈൽ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഉള്ളിൽ കൊണ്ടുപോകരുത്. -5 ഡിഗ്രി ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡാമേജ് നിങ്ങളുടെ മൊബൈലിനോ ക്യാമറക്കൊക്കെ പറ്റുമെന്ന് അവർ പറയുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുപോയത്. അപ്പോൾ അത് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇങ്ങനത്തെ നല്ല നല്ല ഫൂട്ടേജുകൾ എടുക്കാൻ പറ്റി. കണ്ട, ഞാനും ഈ ഇടത്തൊക്കെ ശരിക്കും എൻജോയ് ചെയ്യണ്ട. അവിടെ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇതൊക്കെ കാണിച്ചത്. നമ്മളെ കൂടാണ്ട് ഏകദേശം 2 കപ്പിളും കൂടിയാണ് ഉണ്ടായിരുന്നത്. ഒരു കപ്പിളാണ് ആ ഭാഗത്ത് നിൽക്കുന്നത്, വേറൊരു കപ്പിളിൻ്റെ കൂടെ മൂന്നോ നാലോ കുട്ടികളുണ്ടായിരുന്നു. ബാലൻസ് നമ്മൾ മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ വൈകുന്നേരം തന്നെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സിൽവർ സ്റ്റോമിൽ നല്ല തിക്കും തിരക്കുള്ള ദിവസമൊക്കെ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത് 6:45 ഷോക്ക് പോവുകയാണ് നല്ലത്. 6:45 ഷോ എന്ന് പറയുമ്പോൾ തിക്കും തിരക്കുള്ള ആൾക്കാർ രാവിലത്തെ ഈ സ്നോ സ്റ്റോമിലൊക്കെ കയറി അവർ, അതുപോലെ സിൽവർ സ്റ്റോമിലൊക്കെ കയറി അവർ നേരത്തെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ 6:45 ഷോക്ക് കയറാനായിട്ട് അധികം ആൾക്കാരുണ്ടാവില്ല. ഈ സമയത്ത് കയറുകയാണെങ്കിൽ നമ്മൾ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് നൈസായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്നോഫോൾ ഉണ്ട്, അതുപോലെ DJ dance ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നല്ല സംഭവമാണ് കേട്ടോ. പക്ഷേ ഈ ശ്വാസം മുട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറാണ്ടിരിക്കുന്നതായിരിക്കും ബുദ്ധി. കാരണം നല്ല തണുപ്പുണ്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ -5 ഡിഗ്രി. ഇപ്പോൾ അവസാനം സ്നോഫോളൊക്കെ വന്നു കഴിയുമ്പോൾ ശരിക്കും ഒരു മൂടൽ മഞ്ഞ് വരുന്ന ലെവലിൽ അവിടെ ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു snowstrom. അപ്പോൾ ഇത് മറ്റ് പാർക്കുകളിലില്ല, പക്ഷേ സിൽവർ സ്റ്റോമിൽ ഇതുണ്ട്. അപ്പോൾ സിൽവർ സ്റ്റോമിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആയ snowstrom ശരിക്കും സൂപ്പറാണ്, വേറൊരു രക്ഷയില്ല. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്. ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ തണുപ്പിലൊക്കെ പിടിച്ചിരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇവിടെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ കുട്ടികളെയൊക്കെ തീർച്ചയായും നിങ്ങളവിടെ കൊണ്ടുപോവുക. ഓക്കെ.